18 വയസ്സ് പൂർത്തിയായതിന്റെ സന്തോഷം പങ്കുവച്ച് ഉപ്പും മുളകും താരം ശിവാനി മേനോൻ. പിറന്നാൾ ദിവസം പരീക്ഷയായതിനാൽ ആഘോഷങ്ങൾക്കൊന്നും സമയമില്ലെന്ന് ശിവാനി പറയുകയാണ്. ഭാവൻസ് ആദർശ് വിദ്യാലയ സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശിവാനി. ആവേശത്തിൽ രംഗണ്ണൻ പറഞ്ഞതുപോലെ ഇന്നേക്ക് 18 കൊല്ലം മുന്നേ ഒരു സൽപുത്രി ജനിച്ചു. കഴിഞ്ഞ 18 വർഷമായി പുതുവൂർ കുടുംബത്തിലെയും തുഞ്ച പറമ്പിലെ കുടുംബത്തിലെയും ആദ്യത്തെ പെൺസന്തതിയെ, അതായത് ഈ ജനറേഷൻ ജെൻസിയുടെ ആദ്യത്തെ പെൺസന്തതിയെ വളർത്തി വലുതാക്കിയ ഒരു മഹത് വ്യക്തിയാണ് എന്റെ മാതാശ്രീയായ ശ്രീമതി മീന NR. ഗൂഗിളിൽ എന്റെ ബർത്ത്ഡേ കിടക്കുന്നത് മാർച്ച് 18-നാണ്. ശരിക്കും മാർച്ച് 19-നാണ് എന്റെ ബർത്ത്ഡേ. എന്റെ സഹോദരൻ കിച്ചു ഇന്ന് രാവിലെ 8:30-ന് സ്റ്റോറിയൊക്കെ ഇട്ട് എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ ആദ്യത്തെ ബർത്ത്ഡേ വിഷ് കിട്ടി. പക്ഷേ പിറന്നാളായിട്ട് തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം നാളെ ഇക്കണോമിക്സിന്റെ എക്സാം ഉണ്ട്. ബർത്ത്ഡേ ആഘോഷം ഒന്നുമില്ല, കാരണം എക്സാമിന്റെ ടെൻഷനാണ്. എനിക്ക് മെച്വർ ആവാൻ ആഗ്രഹം ഇല്ലെങ്കിലും 18 വയസ്സായല്ലോ, ഇനി പക്വത ആയാലേ പറ്റൂ. ഇപ്പോൾ പലരുടെയും വിളികൾ വരാൻ സമയമായിട്ടുണ്ട്. 11:50-ന് കുറച്ച് പേര് വിഷ് ചെയ്തു. മെസ്സേജ് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തു വെച്ചിട്ട് കിടന്നുറങ്ങുന്ന ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി സോന എനിക്ക് പിറന്നാൾ ആശംസകൾ അയച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ശിവാനി തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായിട്ട് ബർത്ത്ഡേ ആയിട്ട് വിശേഷമായി പങ്കുവച്ചിരിക്കുന്നത്.